ബംഗ്ലാദേശിൽ അമേരിക്കൻ സൈന്യം എത്തുന്നു. വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണ് സൈന്യം എത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ളൊരു ചോദ്യം.
അതായത് നമുക്കറിയാം അവിടെ ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച ഒരു സാഹചര്യമുണ്ട്. അത് തന്നെയാണ് എല്ലാവരും എപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അവരെ എങ്ങനെ അട്ടിമറിച്ചു എന്നുള്ളത് നിൽക്കെ തന്നെ അവിടെ യു എസിന്റെ ഒരു നടപടിക്രമങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്, യു എസിന്റെ ഇടപെടൽ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. യു എസ് നേരിട്ടത് സമ്മതിച്ചിട്ടില്ല എങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിലാണ് യു എസ് യു എസ് ബംഗ്ലാദേശിൽ അവിടെ ഒരു സൈനിക അഭ്യാസം നടത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ യു എസ് മാത്രമല്ല, യു എസിന്റെ ഒപ്പം ബംഗ്ലാദേശിന്റെ ഒപ്പം ശ്രീലങ്ക കൂടി ഈ ഒരു സൈനിക അഭ്യാസത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ വളരെ ജാഗ്രതയോടെ ഈ ഒരു കാര്യത്തെ നിരീക്ഷിക്കേണ്ടതായിട്ട് വരുന്നത്. ഇവർ പറയുന്നത് ആസ് യൂഷ്വൽ നടക്കുന്ന ചില സൈനിക അഭ്യാസങ്ങൾ മാത്രമാണ് ഈ ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുന്നത്. ബംഗ്ലാദേശ് എയർഫോഴ്സിൽ നിന്ന് നൂ ഈ നൂറ്റി അൻപത് പേരുണ്ട്. യു എസിൻ്റെതായിട്ടുള്ള ഭാഗത്തു നിന്ന് തൊണ്ണൂറ്റി രണ്ട് പേരും പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രീലങ്കയുടെ കാര്യം റിപ്പോർട്ടുകൾ വന്നിട്ടില്ല, എത്ര പേര് പങ്കെടുക്കുന്നു എന്നുള്ളത് റിപ്പോർട്ടുകളിൽ പറയുന്നില്ല. എന്തായാലും ഈ പറയുന്ന കാര്യത്തെ ഇവർ പറയുന്നത് ഓപ്പറേഷൻ പസഫിക് ഏഞ്ചൽസ് എന്നാണ് പറയുന്നത്. ഈ ഒരു ഓപ്പറേഷനെ അങ്ങനെയാണ് വിളിക്കുന്നത്, പേരിട്ടിരിക്കുന്നത്. അപ്പൊ സെപ്റ്റംബർ പതിനഞ്ചിന് തുടങ്ങിയതാണ്, ഏതാണ്ട് നാല് ദിവസത്തേക്കാണ്. ഇനി ഏതാനും ദിവസം കൂടിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറയുന്ന ഈ ഒരു എയർഫോഴ്സ് അഭ്യാസം തുടങ്ങുന്നത് ഇവരുടെ പ്രധാനമായിട്ടും ഷാ അമാനത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് C one thirty J Super Hercules എന്ന് പറയുന്ന യു എസിന്റെ വിമാനം വന്നിറങ്ങിയതോടു കൂടിയാണ് ഈ ചർച്ചകൾക്കെല്ലാം ചൂട് പിടിക്കുന്നത്. ഈ ചർച്ച ഈ പറയുന്ന ഹെർക്കുലീസ് സൂപ്പർ ഹെർക്കുലീസ് എന്ന് പറയുന്ന വിമാനം സാധാരണയായിട്ട് ജപ്പാനിലുള്ള യു എസ് വ്യോമസേനയുടെ യാക്കോട്ട സ്റ്റേഷനിൽ ഇറങ്ങുന്ന ഒരു വിമാനമാണ്. എന്തിനാണ് അവിടെ ഇറങ്ങുന്ന ഒരു വിമാനത്തെ അവർ പർപ്പസ്ഫുള്ളി ഇവിടേക്ക് ഇറക്കിയത് എന്നുള്ള ഒരു ചോദ്യം. സൈനിക അഭ്യാസമൊക്കെ നടക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവരുടെ താല്പര്യങ്ങളാണ്, ആരുമായി ചേർന്നുകൊണ്ട് സൈനിക അഭ്യാസം നടത്തണമെന്നുള്ളത് അവരുടെ താല്പര്യമുള്ളതാണ്. പക്ഷെ അവിടെ അങ്ങ് ജപ്പാനിൽ ലാൻഡ് ചെയ്യിക്കുന്ന ഒരു വിമാനം അത് എന്തിനു വേണ്ടിയിട്ട് ഇപ്പോ ഈ ബംഗ്ലാദേശിന്റെ ചിറ്റഗോങ്ങിലുള്ള ഷാ അമാനത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇവർ ഇറക്കണം എന്നുള്ളതാണ്. അപ്പൊ അപ്പോഴാണ് ഇവർ പറയുന്നത് ഇങ്ങനെ ഒരു സൈനിക അഭ്യാസം നടക്കുന്നുണ്ട് എന്നുള്ളത്. എന്നാൽ ഇതിപ്പോ ആദ്യത്തെയാണോ? ഇതിനു മുമ്പും ഇത് മാസങ്ങൾക്ക് മുമ്പ് മറ്റൊരു സൈനിക അഭ്യാസം ഇവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് യു എസും ബംഗ്ലാദേശും ചേർന്നുകൊണ്ട് തന്നെ നടത്തിയതാണ്. എക്സസൈസ് ടൈഗർ ലൈറ്റ്നിങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ സൈനിക അഭ്യാസം നടത്തുന്നത്. അപ്പോൾ തുടരെ തുടരെ ഏതാണ്ട് മാസങ്ങളുടെ ചില കുറച്ച് മാസങ്ങളുടെ ഒരു ഗ്യാപ്പിൽ ഇവരിത് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു ദശാബ്ദത്തിലേറെ ഏറെയായിട്ട് ഇത്തരത്തിൽ ഞങ്ങൾ ഇത് നടത്തുന്നുണ്ട്, അതിൽ നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട്സ് ഒക്കെ അനുസരിച്ച് യു എസ് പസഫിക് വ്യോമസേനയിൽ നിന്നുള്ള രണ്ടെണ്ണം ഉൾപ്പെടെ മൂന്ന് സി വൺ തേർട്ടി ജെ പങ്കെടുക്കുമെന്നുള്ളതാണ് പറയുന്നത്. എയർക്രാഫ്റ്റ് അത് പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു ഈ നമ്മൾ പറഞ്ഞല്ലോ ഈ പറയുന്ന ടൈഗർ ലൈറ്റ്നിങ് എക്സസൈസ്, അത് ചിറ്റഗോങ് പരിസരത്തും മറ്റൊരു അഭ്യാസം നടത്തിയതാണ്. അപ്പൊ ഇതിലും വളരെ എന്താ പറയുക സംശയാസ്പദമായിട്ടുള്ള പല കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇതിൽ ഇവർ പറയുന്നത് പരിശീലനം, സംയുക്ത പരിശീലനം പറയുന്നുണ്ട്, ലോജിസ്റ്റിക്സുമായി കൈമാറ്റങ്ങളെ കുറിച്ച് പറയുന്ന, ഇതിന്റെ പലതരത്തിലുള്ള സൈനികാഭ്യാസങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനെ പറ്റിയിട്ടും നിരീക്ഷണങ്ങൾ നടത്തിയതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ പറയുന്നത് മുഴുവൻ യു എസ് ആയതുകൊണ്ടും ഓപ്പോസിറ്റ് നിൽക്കുന്നത് ശ്രീ ബംഗ്ലാദേശും ഒപ്പം തന്നെ ശ്രീലങ്ക കൂടി ഇതിലേക്ക് വരുന്നത് കൊണ്ട് അതിനവിടെ ഒരു മറ്റൊരു തരത്തിൽ ഒരു പ്രാധാന്യം കൈവരുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യ മ്യാൻമർ അതിർത്തിക്കടുത്തുള്ള പ്രദേശമാണ് ചിറ്റഗോങ് എന്ന് പറയുന്നത്. ആ ചിറ്റഗോങ് എന്ന് പറയുന്നത് വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള മേഖലയാണ്. ദക്ഷിണേഷ്യക്ക് പുറത്തുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ നിരീക്ഷിക്കാനായിട്ട് അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഏറ്റവും താല്പര്യപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ചിറ്റഗോങ് എന്ന് പറയുന്നത്, ബംഗ്ലാദേശിലെ ചിറ്റഗോങ് എന്ന് പറയുന്നത്. അത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അവർ ബംഗ്ലാദേശിനെ നോട്ടമിടുന്നത്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അവർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം ഷെയ്ഖ് ഹസീന എന്തുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ നിഷ്കാസനം ചെയ്യാൻ താല്പര്യപ്പെട്ടത്. സെന്റ് മാർട്ടിൻ ദ്വീപ്, ആ ദ്വീപ് കൈമാറാനായിട്ട് ഷെയ്ഖ് ഹസീന വിസമ്മതിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഒരു ദ്വീപിന്റെ പ്രാധാന്യം നമുക്കൊക്കെ അറിയാം. അപ്പൊ ആ ഒരു ദ്വീപ് അവര് കൈമാറാൻ വിസമ്മതിച്ചപ്പോൾ അവരെ അവിടെ നിന്ന് അട്ടിമറിച്ച് പുറത്തിറക്കി അവർ പലായനം ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ഒരു നാടിന്റെ ചരിത്രമാണ്. അപ്പൊ അവർ അവിടെ തന്നെ വീണ്ടും യു എസ് ഇത്തരത്തിൽ സൈനികാഭ്യാസം നടത്തുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഒരു എയർക്രാഫ്റ്റ് അവിടെ വന്ന് ഇറങ്ങുന്നു. അത് എങ്ങോ ജപ്പാനിൽ ലാൻഡ് ചെയ്യുന്ന അവിടെ ചെയ്യുന്ന ഒരു സംഭവമാണ്, അത് വന്ന് ഇവിടെ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുരികമുയർത്തി ഇത് എന്തിന് എന്നുള്ള ഒരു സംശയ ദൃഷ്ടിയോടുകൂടി നോക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഷെയ്ഖ് ഹസീനയെ അട്ടിമറി അട്ടിമറിക്കാനുള്ള നീക്കമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ ഈ കഴിഞ്ഞ മാസം ധാക്കയിലെ ആഡംബര ഹോട്ടലിൽ നിന്ന് യു എസ് സ്പെഷ്യൽ ഓഫീസറുടെ ഒരു മൃതദേഹം കണ്ടെടുത്ത സംഭവം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഓഫീസറുടെ മൃതദേഹം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെയാണ് ഇവര് എംബസിക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പൊ ദക്ഷിണേഷ്യയിൽ ചൈനയുടെ സ്വാധീനത്തെ മറികടക്കാനും യു എസ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന യു എസിനും ഇവിടെ ചില താല്പര്യങ്ങൾ, യു എസിനല്ല ചൈനയ്ക്കും ബംഗ്ലാദേശിൽ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ ഒരു തന്ത്രപ്രധാന മേഖലയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അധികാരം, സുരക്ഷ എന്നിവയുടെയൊക്കെ ഒരു ഈ രണ്ട് ശക്തികൾ ഒരേ രാജ്യം കേന്ദ്രീകരിച്ച് വരുമ്പോൾ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന അധികാരം, സുരക്ഷ എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ അല്ല, അതിൻ്റെ അടുത്ത് താമസിക്കുന്ന നമ്മുടെ, അതായത് നമ്മുടെ ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനം നമുക്ക് നമ്മുടെ രാജ്യത്തും ഇവരുടേതൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇതിനെയെല്ലാം ഇതിനെല്ലാം എതിരെയുള്ള പല പ്രവർത്തനങ്ങളും ഇവർക്കെതിരെയുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇടക്കാണ് ഏതാണ്ട് ഇരുപത്തൊന്നോളം സംസ്ഥാനങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡ് നടത്തിയപ്പോൾ പിടികൂടിയിട്ടുള്ള പല ആളുകളും നമുക്കെതിരെ പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ ആളുകളെ സ്വാധീനിച്ച് അവരിലൂടെ പ്രവർത്തനം നടത്താൻ ശ്രമിക്കുന്നവരുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവിടെ യു എസിന്റെയും ശ്രീലങ്കയുടെയും ആളുകൾ വന്നിറങ്ങുകയും അവിടെ നിന്ന് നിരീക്ഷണം നടത്തുകയും ഇത്തരത്തിൽ കടന്നു കയറാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരു പ്രാധാന്യം കാണാതിരിക്കാൻ തരമില്ല. ഇവര് പറയുന്നത് ഇന്ത്യയെ സ്വാധീനിക്കാനായിട്ട് ലോജിസ്റ്റിക്സോ അല്ലെങ്കിൽ ഇന്റലിജൻസ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെ ഒരു മറയാക്കുന്നു എന്ന് പറയുന്നുണ്ട്. യു എസിനെ സന്തോഷിപ്പിക്കാൻ ബംഗ്ലാദേശിന് സ്വാഭാവികമായും കഴിയും. യു എസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഷെയ്ഖ് ഹസീനക്കെതിരെയുള്ള അവിടെ ഒരു കലാപം നടത്തിയത് പോലും. ഈ ബംഗ്ലാദേശിന്റെ ചരിത്രം മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരുപാട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ യു എസിൻ ഈ പറയുന്ന യൂസഫ് മുഹമ്മദ് യൂനസിനെ, ക്ഷമിക്കണം, ഈ മുഹമ്മദ് യൂനസിനെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയത് ഒരു പാവ സർക്കാരായിട്ടാണ്. യൂനസ് സർക്കാർ അവിടെ ഇനി വരുന്ന ഫെബ്രുവരിയിൽ മറ്റോ തിരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൈന്യം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സൈന്യത്തിന് ഇപ്പോൾ വേറൊരു തരത്തിൽ, അതായത് സൈന്യത്തിനെ ഇവർക്ക് ഈ ഇവരുടെ അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന് പിടി പിടിച്ചെടുക്കാൻ കഴിയാത്തത് കൊണ്ട് സൈന്യം അവിടെ കൃത്യമായ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇല്ലെങ്കിൽ സൈന്യം ഭരണം പിടിക്കുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ മതപാഠശാലകൾക്കൊക്കെ കൂടുതൽ ഇളവുകളൊക്കെ നൽകി, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ രീതിയിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരാനുള്ള ഒരു നീക്കം കൂടി അവിടെ നടക്കുന്നുണ്ട്. ഇതുമല്ലെങ്കിൽ അവിടെ വീണ്ടും ഒരു വീണ്ടും ഒരു പ്രക്ഷോഭം നടക്കാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ആ സാധ്യതകൾ നിലനിൽക്കെ തന്നെ ഇന്ത്യയെ ഇന്ത്യയെ നിരീക്ഷിക്കാനായിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. മ്യാൻമാറിനെ വിമത ഗ്രൂപ്പുമായിട്ട് യു എസിനും ചൈനയ്ക്കും ഇവിടെ ബന്ധമുണ്ട്. അപ്പോൾ ഈ പ്രദേശം ഉപയോഗിച്ചുകൊണ്ട് മ്യാൻമറുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ, അവിടുത്തെ വിമത ഗ്രൂപ്പുകളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമുക്കെതിരെയുള്ള ഒരു ആക്രമണം നടത്താനും അവിടെ നിന്ന് എളുപ്പത്തിൽ കഴിയും. ഈ അതിർത്തി കിടക്കുന്നത് അത്രത്തോളം സങ്കീർണമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും എന്താ പറയുക, ഞാനാണോ ആദ്യം ഞാനാണോ ആദ്യം എന്ന് ചോദിക്കുന്നത് പോലെയാണ് ഈ വിമത ഗ്രൂപ്പുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നത്. ചൈനയുമായിട്ട് നമ്മളിപ്പോൾ ഏറ്റവും അടുത്ത രീതിയിൽ ഇടപഴകുന്നുണ്ട് എങ്കിൽ പോലും ഈ ഒരു പ്രവർത്തനത്തെ ഒന്നും നമുക്ക് സ്വാഭാവികമായിട്ടും ചൈന എന്താ പറയാ അനുകൂലിക്കില്ല, അവർ പിൻവാങ്ങുമെന്നൊന്നും നമുക്ക് കണ്ണടച്ച് ചൈനയെ വിശ്വസിക്കാനും പറ്റില്ല. അപ്പൊ രണ്ട് പേരാണ് പ്രത്യക്ഷത്തിൽ നമ്മുടെ അതിർത്തിക്ക് അടുത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഒരു പ്രവർത്തനം നടത്തുന്നത്. അത് ശ്രീലങ്ക കൂടിയുണ്ട്. ശ്രീലങ്കയ്ക്ക് പൊതുവായിട്ട് ഇന്ത്യയോട് എന്താ പറയാ, കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന് ഇന്ത്യയോട് വലിയ മമതയൊന്നുമില്ല. പക്ഷെ പിടിച്ചു നിൽക്കേണ്ടത് കൊണ്ട് അവർ ഒന്ന് മയപ്പെടുത്തി പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ മൂ രാജ്യങ്ങളെല്ലാം ചേർന്നുകൊണ്ട് അവിടെ നിന്ന് ഇന്ത്യക്കെതിരെ ഒരു പ്രവർത്തനം നടത്താനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ യു എസിനും ബംഗ്ലാദേശും ശ്രീലങ്കയും ചേർന്ന് നടത്തുന്ന ഈ ഒരു സൈനിക അഭ്യാസങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമേറുന്നുണ്ട്. ജാഗ്രതയോടെ രാജ്യം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.